മൂന്നാമത്തെ ബുദ്ധിപരീക്ഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമുവിന് ഒരു ദുശീലമുണ്ടായിരുന്നു. എത്ര നല്ല കാര്യമായാലും അതിനുള്ളിൽ ചീത്തയായ വശം കണ്ടെത്തി പറയും. ഒരു ദിവസം അയാൾ ചന്തയിൽ പോയി മടങ്ങുമ്പോൾ വല്ലാതെ ക്ഷീണിതനായിരുന്നു. അതിനാൽ വലിയൊരു മാവിൻ്റെ കീഴിൽ വിശ്രമിക്കാനായി ഇരുന്നു. അയാൾ മാവിലേക്ക് നോക്കിയപ്പോൾ അതിൽ നിറയെ ചെറിയ മാങ്ങകളുണ്ട്. പതിവ് പോലെ അയാൾ മാവിനെ കുറ്റം പറയാൻ തുടങ്ങി. ഇതെന്തു മാവാണ്? വലിയ മാവിൽ തീരെ ചെറിയ മാങ്ങകൾ. ഈ മാവിന് നാണമില്ലേ? ഇവിടെ വെറും വള്ളിയിൽ മത്തങ്ങയുടെ വലിപ്പം കണ്ടോ? ഉടനെ മുകളിൽ നിന്നും ചെറിയ മാമ്പഴം തലയിൽ വീണ് അയാൾക്ക് വേദനയെടുത്തു. പിന്നെ ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് നടന്നു. പിന്നീട് ഒരിക്കലും ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. ചോദ്യം: രാമു കുറ്റം പറയുന്ന ദുശീലം മാറ്റാനുണ്ടായ കാര്യം എന്ത്? കൂടുതൽ സമയം ഉത്തരത്തിനായി വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യണം. ഉത്തരം: ചെറിയ മാങ്ങയെന്ന് മാവിനെ കളിയാക്കിയ രാമുവിൻ്റെ തലയിൽ മത്തങ്ങയുടെ വലിപ്പമുള്ള മാങ്ങ ആയിരുന്നെങ്കിൽ താൻ മരിച്ചു പോകുമായിരുന്നു എന്ന് അയാൾ മനസ്സിലാക്കി. എല്ലാം നല്ലതിനാണെന്ന് ഉൾക്കാഴ്ച ലഭിച്ചു. Subscribe, like and share please.